الحمد لله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് പറയാനുള്ളത്
പോണ്ടെങ്കി രാവിലെ ചോറ് വെച്ച് കൊടുക്കാൻ
ശരീരം വേദന, മരുന്ന് കഴിക്കുന്നുണ്ട്, ശരീരത്തിലേക്ക് ഫലിക്കുന്നില്ല, മരുന്ന് കുടിച്ചിട്ട് കുറവാവുന്നില്ല, എന്താ മനസ്സിലാവുന്നില്ല.
കഴിഞ്ഞ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച
എല്ലുകൾ നല്ല വേദന, കണിപ്പുകളൊക്കെ നല്ല വേദന, ഡോക്ടറെ കണ്ട് മരുന്ന് കുടിക്കുന്നുണ്ട്, എന്നാൽ അത് ഫലിക്കുന്നില്ല, എന്താണ് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. അവർക്ക് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കൊടുക്കാനുള്ള ഒരു ആയത്ത് അതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഡോക്ടർ കുറിച്ചു തന്ന മരുന്ന് കുടിക്കുന്നതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഖുർആനിൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തുഹു ഖാശിയൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ഈ ലൗ അൻസൽനാ എന്ന ഈ സൂറത്ത് അത് അത് ശരിക്ക് പാരായണം ചെയ്ത് രോഗിയെ മന്ത്രിക്കുകയും അതുപോലെ തന്നെ അതിനോട് കൂടെ തന്നെ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ എന്ന ഈ ആയത്ത് അത് തുടർച്ചയായി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക, പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. വെള്ളത്തിൽ മന്ത്രിച്ച് ആ രോഗിക്ക് കുടിക്കുവാൻ കൊടുക്കുക. തുടർച്ചയായി കുറച്ച് ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫലം അതുകൊണ്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വനനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ എന്നതിൻ്റെ ഈ ആയത്തിന്റെ കളം ഒരു വെള്ള പേപ്പറിൽ എഴുതി അതല്ലെങ്കിൽ ഒരു ഈയത്തകടിൽ എഴുതി അത് രോഗി കയ്യിൽ വെച്ചാൽ, അത് ചുമന്നാൽ നല്ലൊരു ശമനം, ഈ രോഗത്തിന് നല്ലൊരു ശിഫാ ലഭിക്കുന്നതാണ്. ഇത് പല ആളുകൾക്കും പറഞ്ഞു കൊടുത്തിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരുന്ന് കുടിക്കുന്നതോടുകൂടെ ഈ പറയപ്പെട്ട രണ്ട് ആയത്തുകൾ,
ഇവിടെ വാങ്ങിട്ട് കാണും.
ലൗ അൻസൽന എന്ന ആയത്തും വനനസ്സലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ മുഅ്മിനീൻ എന്നതും ഇത് മേൽ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്തു നോക്കിയാൽ അൽഹംദുലില്ലാ നല്ലൊരു മാറ്റം രോഗിക്ക് ഉണ്ടാവും.
ഉണ്ടാവും. ആണോ?
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള പ്രയാസം അനുഭവിക്കുന്നവർക്ക് റബ്ബ് തആല ആജിലായ ശിഫാ പ്രദാനം ചെയ്തു കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൊറേ കാലമായില്ലേ തുടങ്ങിയിട്ട്? ഞാൻ കണ്ടിട്ട്.